ഏവർക്കും S Square Media YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് കേരള ബാങ്കിൻ്റെ വിവിധ തസ്തികകളിലേക്കുള്ള പി എസ് സി വിജ്ഞാപനത്തെക്കുറിച്ചാണ്. കേരള ബാങ്കിൽ ക്ലാർക്ക് അല്ലെങ്കിൽ കാഷ്യർ കൂടാതെ ഓഫീസ് അസിസ്റ്റന്റ് തസ്തികകളിലേക്കുള്ള വിജ്ഞാപനം പി എസ് സിയിൽ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഏപ്രിൽ ഒന്നിന് ഇത് ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. മെയ് രണ്ട് വരെയാണ് ഈ തസ്തികകളിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. ക്ലാർക്ക് അല്ലെങ്കിൽ കാഷ്യർ തസ്തികകളിലേക്ക് ഇരുന്നൂറ്റി മുപ്പത് ഒഴിവുകളാണ് പി എസ് സി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിന് വേണ്ട യോഗ്യത കൊമേഴ്സിൽ ബിരുദം അഥവാ ബി കോം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാസ്റ്റേഴ്സ് ബിരുദം, പക്ഷേ കോർപ്പറേഷൻ പ്രത്യേക വിഷയമായിക്കൊണ്ടുള്ള മാസ്റ്റേഴ്സ് ബിരുദമായിരിക്കണം. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡിഗ്രിയോടൊപ്പം കേരള സഹകരണ യൂണിയനിൽ നിന്നുള്ള ഹയർ ഡിപ്ലോമ ഇൻ കോർപ്പറേഷൻ അല്ലെങ്കിൽ higher diploma in corporation and business management, അതുമല്ലെങ്കിൽ നാഷണൽ കൗൺസിൽ ഫോർ കോർപ്പറേറ്റീവ് ട്രെയിനിങ്ങിൽ നിന്ന് നേടിയ എച്ച് ഡി സി അല്ലെങ്കിൽ H D C and C M, അതുമല്ലെങ്കിൽ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള B S C corporation and banking, ഇതിൽ ഏതെങ്കിലും ഒരു യോഗ്യതയുള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതിൻ്റെ പ്രായപരിധി വരുന്നത് മുപ്പത്തിയാറ് വയസ്സാണ്. O B C, S C, S ടിക്കാർക്ക് അവരുടെ കാറ്റഗറിക്ക് അനുസൃതമായിട്ടുള്ള പ്രായപരിധി ഇളവും ലഭിക്കുന്നതാണ്. ഓഫീസ് അസിസ്റ്റൻറ്റ് തസ്തികകളിലേക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഏഴാം ക്ലാസ്സാണ് ഈ ഒരു തസ്തികകളിലേക്കുള്ള യോഗ്യത. ലാസ്റ്റ് ഗ്രേഡ് സർവൻ്റ് നിയമനത്തിനുള്ള സമാന യോഗ്യതയാണ് ഇതിനും പരിഗണിക്കുന്നത്. അതായത് ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. ഈ തസ്തികയുടെയും പ്രായപരിധി വരുന്നത് മുപ്പത്തിയാറ് വയസ്സ് തന്നെയാണ്. O B C, S C, S ടിക്കാർക്ക് അതിനനുസൃതമായിട്ടുള്ള പ്രായപരിധി ഇളവ് ലഭിക്കുന്നതാണ്. പി എസ് സി വിജ്ഞാപനം വരാൻ പോകുന്നത് ഏപ്രിൽ ഒന്നിനാണ്. വിജ്ഞാപനം വന്നതിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ അടങ്ങിയ വീഡിയോ ചാനൽ ചെയ്യുന്നതാണ്. അതായത് ഈ വിജ്ഞാപന പ്രകാരം എവിടെയൊക്കെ എത്രയൊക്കെ വേക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്, കൂടാതെ എത്രയാണ് ഇതിൻ്റെ സാലറി വരുന്നത്, എല്ലാ വിവരങ്ങളും വിജ്ഞാപനം പി എസ് സിയിൽ വന്നതിന് ശേഷം വീഡിയോ ചാനലിൽ ചെയ്യുന്നതാണ്. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി ബെല്ലൈക്കൺ എനാബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ഉടൻ തന്നെ കാണാം. അതുവരെ ബൈ ബൈ.